ഹായ്, നമസ്കാരം. നമ്മൾ കുറച്ച് ദിവസമായല്ലോ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ട്. എനിക്ക് കുറച്ച് തിരക്കായി പോയിട്ടോ. എൻ്റെ കുഞ്ഞുമോൻ്റെ ബർത്ത്ഡേ ഫംഗ്ഷൻ്റെ അതിൻ്റെ പുറകെ ആയിരുന്നു കുറച്ച് നാൾ. പിന്നെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റില്ല. അതിന് കഴിഞ്ഞ് കുറച്ച് വയ്യായികയൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ നല്ല ഓക്കെ ആയിട്ടില്ല എങ്കിലും കുറേ ദിവസമായില്ലേ എൻ്റെ ഫ്രണ്ട്സിനൊരു വീഡിയോ ഇട്ട് കൊടുത്തിട്ട്. അപ്പോൾ ഇന്നൊരു ചെറിയ വീഡിയോ ആണ് ഇടുന്നത്. ഒരു യൂണിഫോമിൻ്റെ ഒരു സ്കേർട്ടാണ്. അതായത് നമുക്ക് ചെറിയൊരു ഹാഫ് സ്കർട്ടാണ്. അതിന് നമുക്ക് വേണ്ടത് ഇതിപ്പോൾ രണ്ട് പീസാണ് കേട്ടോ. രണ്ട് പീസ് നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വെട്ടിയെടുത്താൽ അത് അറിയാമല്ലോ, പാവാടയ്ക്ക് വെട്ടുന്ന കാര്യമൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ട് പീസ് സ്ട്രൈറ്റ് ആയിട്ട് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഐക്കാണ്, 4 ഐ വേണം. അതായത് ബെൽറ്റ് ഇടാനുള്ള ഐ 4 എണ്ണം വേണം. പിന്നെ ഇത് നമുക്ക് ഇലാസ്റ്റിക് ആണ് വേണ്ടത്. ഇത് നമുക്ക് പട്ട, ചെറിയൊരു കുട്ടിക്കുള്ള ഒരു പാവാടയാണ് കേട്ടോ. അപ്പൊ നമുക്കിത് ഈ ബോക്സ് പ്ലീറ്റ് ഇടുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഓക്കെ, അപ്പൊ തുടങ്ങാമല്ലോ. അപ്പൊ നമുക്ക് ബോക്സ് പ്ലീറ്റ് ഇടാം. ആദ്യം ഈ രണ്ട് പീസുകളും തമ്മിൽ അകവും പുറവും നോക്കിയിട്ട്, അപ്പം നമുക്കറിയാം ഇതിന്റെ മടക്കുള്ള ഭാഗം അകവും പുറവും നോക്കിയിട്ട് നല്ല വശവും ചീത്ത വശവും നോക്കിയിട്ട് നമുക്കൊന്ന് ഇതിനെ അടിച്ചെടുക്കാം. രണ്ട് സൈഡും ഒന്ന് രണ്ടും കൂടെ ഒന്ന് യോജനം ചെയ്തെടുക്കാം. ഇത് രണ്ടും കൂടെ ഒന്ന് ജോയിന്റ് ചെയ്തെടുക്കാം. ഇതിന്റെ വിളുമ്പ് വശമായതുകൊണ്ട് ലോക്കൊന്നും ചെയ്യണ്ട, നമ്മൾ തയ്ച്ചെടുത്താൽ മതി. ഇതൊരു ചെറിയ വീഡിയോ ആണ്, കാരണം ഒരു സ്കേർട്ട് മാത്രം, അതിന്റെ പ്ലീറ്റ് എടുക്കുന്ന കാര്യം മാത്രം, ബോക്സ് പ്ലീറ്റ് എങ്ങനെയാണ് എടുക്കുന്നതെന്ന്. അപ്പൊ നമുക്കിതിന് വേണ്ടത് വണ്ണം എന്ന് പറയുന്നത്, നമുക്കിതിന്റെ വണ്ണം, സ്കേർട്ടിന്റെ വണ്ണം വരുന്നത് 25ഉം 4 ഇഞ്ചും. 4 ഇഞ്ച് ഇലാസ്റ്റിക്കിന് കൊച്ചിന്റെ വണ്ണം 25 ഇഞ്ചാണ്, ഒരു 4 ഇഞ്ച് കൂടെ കൂട്ടിയിടണം. അപ്പൊ നമുക്ക് 29 ഇഞ്ച് കിട്ടണം അല്ലെ. അപ്പൊ നമുക്ക് പകുതിയിൽ 14.5 ഇഞ്ച് കിട്ടണം. അപ്പൊ പകുതിയിൽ 14.5 ഇഞ്ച് എന്ന് പറയുമ്പോൾ 1/4 ഭാഗത്തിൽ എത്ര വരണം? 7.25 ഇഞ്ച് വരണം അല്ലെ. അപ്പൊ 7.5 ഇഞ്ച്, 7.5 ഇഞ്ച് എടുക്കാം നമുക്ക്. അപ്പൊ നമുക്ക് പകുതി ഭാഗം എടുത്തിട്ട് അതിന് നമുക്ക് 14.5 ഇഞ്ച് നമുക്ക് പകുതി ഭാഗത്തിൽ വരണം. അപ്പൊ നമുക്കിവിടെ വിളുമ്പായതുകൊണ്ട് കണ്ട, ഇത് നമുക്ക് നൂലൊന്നും ഇളകി പോകുന്ന വിളുമ്പല്ല, വൃത്തികേടുള്ള വിളുമ്പല്ല. അപ്പൊ നമുക്ക് ലോക്കൊന്നും ചെയ്യണ്ട. അപ്പൊ നമ്മൾ തയ്ക്കേണ്ട ബോക്സ് പ്ലീറ്റ് എടുക്കുമ്പോൾ ഈ തയ്യലിന്റെ അവിടുന്ന് ഇങ്ങോട്ടല്ല പ്ലീറ്റ് എടുക്കേണ്ടത്, ഒരു പ്ലീറ്റ് അങ്ങോട്ട് എടുക്കണം. അതായത് നമുക്ക് ഈ ഒരു പ്ലീറ്റ് ഈ തയ്യലിന്റെ അവിടുന്ന് വേണ്ട, ഇത് ഇവിടെ നമുക്ക് അടുത്ത തയ്യൽ വരുമ്പോൾ, അടുത്ത പീസ് വരുമ്പോൾ ഈ തയ്യലിന്റെ ഉള്ളിൽ വരണം ആ ഒരു പ്ലീറ്റ്. അപ്പൊ നമുക്ക് അത് വൃത്തി എന്ന് വെച്ചാൽ ഇലാസ്റ്റിക് ആയതുകൊണ്ട്, ഹൂക്കാണെങ്കിൽ നമുക്ക് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് അടിച്ചെടുക്കാം. ഇത് ഇലാസ്റ്റിക് ആയിട്ട് റൗണ്ട് ചെയ്ത് അടിച്ചെടുക്കണം. അപ്പൊ നമുക്ക് ഇതാ ഒരു പ്ലീറ്റ് അങ്ങോട്ടിട്ട്, അപ്പൊ നമുക്ക് ഒരു പ്ലീറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇടുന്നതെന്ന് വെച്ചാൽ 1.5 ഇഞ്ച് കണ്ടോ, 1.5 ഇഞ്ചിലാണ്, 1.5 ഇഞ്ച് ഉള്ളിലോട്ട് കയറ്റിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് തുണി കൂടുതലുണ്ടെങ്കിൽ 2 ഇഞ്ചൊക്കെ കയറ്റാം. നമുക്കിത് 1.5 ഇഞ്ച് വെച്ചിട്ട് ഇപ്പൊ ഇതിന്റെ പ്ലീറ്റിന്റെ അകലം എന്ന് പറയുമ്പോൾ 2.5 ഇഞ്ചാണ് കേട്ടോ, 2.5 ഇഞ്ച്. അപ്പൊ 1.5 ഇഞ്ച് ഇവിടെ നിന്നും 1.5 ഇഞ്ച് അങ്ങോട്ടും അകത്താക്കണം. അപ്പോൾ ഒന്നിന്റെ മുകളിൽ പോവും അടുത്ത മറ്റേ പീസ്. അപ്പൊ നമുക്ക് 2.5 ഇഞ്ച് വീതിയുള്ള പ്ലീറ്റ് മതി. ഇതിന് 2.5 ഇഞ്ച് മതി കേട്ടോ. അപ്പൊ നമുക്ക് അകത്ത് 1.5 ഇഞ്ച് കയറ്റണം.
അകത്ത് നമുക്ക് 1.5 ഇഞ്ച് മടക്കി ഉള്ളിലോട്ട് കയറ്റണം. എന്നിട്ട് 2.5 ഇഞ്ച് വീതിയിൽ ഇവിടെ എടുക്കണം. എന്നിട്ട് ആ 1.5 ഇഞ്ച് വീണ്ടും നമ്മളകത്ത് മടക്കി കയറ്റണം. അപ്പൊ ഒരു പ്ലേറ്റിന്റെ മുകളിലിരിക്കും അടുത്ത പ്ലേറ്റ്. അങ്ങനെ എന്നാലേ പ്ലേറ്റ് കിട്ടുള്ളൂ കേട്ടോ. പ്ലേറ്റിന് നമുക്ക് തുണി ഉള്ളതുപോലെ എടുക്കാം. തുണി കൂടുതലുണ്ടെങ്കിൽ നമുക്ക് മടക്കി മടക്കി അകത്തോട്ട് വെക്കാം. അപ്പൊ നല്ല പ്ലേറ്റ് കിട്ടും. തുണി കുറവാണെങ്കിൽ കഷ്ടിച്ച് ഈ പ്ലേറ്റ് എൻഡ് വരെ നിന്നാൽ മതി. അപ്പൊ നമുക്കിത് 2.5 ഇഞ്ച് വീതം വെച്ചിട്ട് നമുക്ക് എടുക്കാം. അപ്പൊ 2.5 ഇഞ്ച് വെച്ച് നമുക്ക് എല്ലാ പ്ലേറ്റും എടുത്തെടുക്കാം. ഇവിടെ നമ്മൾ ഈ മൂന്നാമത്തെ പ്ലേറ്റ് നിങ്ങൾക്കത് കാണിച്ചു തരാം ഞാൻ. ഈ മൂന്നാമത്തെ പ്ലേറ്റ് നമ്മൾ കണ്ട ഈ പകുതി തയ്യൽ ഇവിടെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഈ അവസാനത്തെ പ്ലേറ്റ് നമുക്ക് ഇതിന്റെ എൻഡ് വരുന്ന പ്ലേറ്റ് കണ്ട ഈ തയ്യലിന്റെ പകുതി അകത്ത് പോകത്തക്ക രീതിയിൽ, ആ തയ്യല് അകത്ത് പോകത്തക്ക രീതിയിലാണ് നമുക്ക് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പൊ എത്ര ഇഞ്ച് ഉണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് 14.5 ഇഞ്ച് വേണം. ഇതിപ്പോ പകുതി ആയിട്ടുണ്ട് കേട്ടോ, പകുതി ആയിട്ടുണ്ട്. അതെ, കറക്റ്റ് 14.5 ഇഞ്ച് വന്നിട്ടുണ്ട് കണ്ടോ. 14.5 ഇഞ്ച് എന്ന് പറയുമ്പോ ഇതാ 14.5 ഇഞ്ച് കറക്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇതേപോലെ അടുത്ത ഈ ഒരു പീസ് കൂടെ അതുപോലെ പ്ലേറ്റ് ഇട്ടെടുക്കാം. ഇതൊരു കുട്ടിപ്പാവാടയാണ് കേട്ടോ. കുട്ടിപ്പാവാട എന്ന് വെച്ചാൽ പ്രൈമറി സ്കൂളിലെങ്ങാണ്ട, പ്രൈമറി സ്കൂളിലാണ് ഈ യൂണിഫോം കൊടുക്കുന്നത്. അപ്പൊ അത് അവിടുത്തെ യൂണിഫോമാണ്. പിന്നെ കണ്ടോ, നമുക്ക് 25ഉം 4 29 ഇഞ്ച് വണ്ണമാണ് നമുക്ക് വേണ്ടത്. ഇത് കറക്റ്റ് വേണ്ട 30 ഇഞ്ചുണ്ട്, 30 ഇഞ്ചുണ്ട്. അപ്പൊ നമ്മൾ അര ഇഞ്ച് ഇവിടെ അടിച്ചു പോകുമ്പോൾ 24 29 ഇഞ്ച് കിട്ടും. അപ്പൊ നമുക്ക് ഇവിടെ അടിക്കേണ്ടത് ഈ രണ്ട് പീസും കൂടെ ചേർത്ത് അടിക്കുമ്പോൾ ഇങ്ങനെ അടിച്ചു വരുമ്പോൾ ഈ പ്ലേറ്റ് കണ്ടോ, ഈ പ്ലേറ്റ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടാലേ ഇതേപോലെ ഇതുമായിട്ട് ഇതേപോലെ വരുള്ളൂ. അപ്പൊ നമുക്കിവിടെ ടച്ച് ചെയ്തേക്കുന്നതേ അറിയാൻ പറ്റത്തില്ല, കാരണം തയ്ച്ചിട്ടേക്കുന്നതേ അറിയാൻ പറ്റത്തില്ല. ഈ രണ്ട് പ്ലേറ്റും ഇതുപോലെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ് ആയിട്ട് വരണം, എന്നാലേ നമുക്ക് പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾ ഒരു പ്ലേറ്റ് ഇട്ട് പോകുമ്പോൾ ഇതുപോലെ ഇട്ട് വരുമ്പോൾ അവസാനത്തെ പ്ലേറ്റ് ഇങ്ങോട്ട് തിരിഞ്ഞു വരും. അപ്പൊ രണ്ടും കൂടെ നമ്മളിങ്ങനെ തയ്ച്ചെടുക്കുമ്പോൾ ഇങ്ങനെ ജോയിന്റ് ആയിട്ട് വരും. അപ്പൊ നമുക്കിത് ഈ പ്ലേറ്റിന്റെ അവിടെ ഒരു ഇതും തോന്നത്തില്ല, റൗണ്ട് ചെയ്തെടുക്കാം. എലാസ്റ്റിക് ആയതുകൊണ്ടാണ്. ഇപ്പൊ അത് ഹൂക്കാണെങ്കിൽ നമുക്കിവിടെ ജോയിന്റ് ചെയ്തേക്കുന്നത് ഒരു പ്ലേറ്റ് ഇപ്പൊ എത്തി അങ്ങോട്ട് വന്നാലും വിഷയമല്ല. പക്ഷെ എന്നാലും ഇങ്ങനെ അടക്കുമ്പോൾ കാണാൻ ഭംഗിയാട്ടോ. രണ്ട് പ്ലേറ്റും ഒരേപോലെ ഈ എക്സ് ആയിട്ട് തന്നെ വരണം ഈ ബോക്സ് പ്ലേറ്റ് എടുക്കുമ്പോൾ. ഓക്കെ, അപ്പൊ നമുക്കിതിന്റെ പട്ടയൊക്കെ ഒന്ന് അടിക്കണം അല്ലേ.
ഇത് നമ്മളിപ്പം പ്ലീറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ കറക്റ്റായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിതിനെ നാലായിട്ട് മടക്കാം. നാലായിട്ട് മടക്കിയിട്ട് നമ്മൾ അതിനെ രണ്ടായിട്ട് മടക്കി പിടിച്ചിട്ട് ഇവിടെ ഒരു കൊട്ട് കൊടുക്കണം. അപ്പൊ നമുക്ക് എന്തിനാണെന്നറിയാമോ? ഒരു നാലായി വെക്കാനുണ്ടല്ലോ, അതിനാണ് കേട്ടോ. അപ്പൊ ഇവിടെ 1 2 3 4, ഒരു നാലായി നമുക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. ഐ അടിക്കുമ്പോൾ നമുക്ക് ഇതേപോലത്തെ ഒരു നീളമുള്ള പീസ് വെട്ടിയെടുക്കുക. നമുക്ക് എന്നിട്ട് ഇതിനെ രണ്ട് സൈഡും മടക്കി അടിച്ചെടുക്കാം. ബെൽറ്റ് എന്ന് പറയുമ്പോൾ 1.5 ഇഞ്ചാണ് കേട്ടോ. അപ്പം നമുക്ക് 2 ഇഞ്ച് ഈ ബെൽറ്റിന്റെ വീതി വേണം. അപ്പൊ 2 ഇഞ്ച് വീതി വേണമെങ്കിൽ നമുക്കൊരു 2.5 ഇഞ്ച് എടുക്കണമെങ്കിൽ തയ്ച്ച് വരുമ്പോൾ 2 ഇഞ്ച് വീതി കിട്ടും. രണ്ട് സൈഡും തയ്യൽ തുമ്പ് പോകും കേട്ടോ. അപ്പൊ ഇപ്പൊ 2.5 ഇഞ്ച് വീതിയിൽ ഞാൻ 4 പീസാണ് വെട്ടിയിട്ടുള്ളത്. ഒരു പാവാടയ്ക്ക് 4 പീസ് കേട്ടോ. അപ്പൊ ആ 4 പീസ് നമ്മളിവിടെ ഈ പ്ലീറ്റ് ഇട്ട് ഇവിടെ വെട്ടി വെച്ചിട്ടുണ്ടല്ലോ, നമ്മള് രണ്ട് ഓരോ കൊത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ വെട്ടില് നമ്മളിങ്ങനെ ഒരെണ്ണം ഇത് ഈ തയ്യല് ഇങ്ങനെയും വരും ഇങ്ങനെയും വരും, രണ്ട് തയ്യൽ അടിച്ചത്. അപ്പൊ നമുക്ക് ഇവിടെ ആണ് പുറവശം വരേണ്ടത്, ഫ്രണ്ട് വശം വരേണ്ടത് ഇവിടെയാണ്. അപ്പൊ നമുക്ക് ഇങ്ങനെ വെച്ച് തയ്ക്കാം. അപ്പൊ ഈ ബെൽറ്റ് ഇങ്ങനെ അടിച്ചു പോകുമ്പോൾ ഫ്രണ്ടിലോട്ട് നല്ല വശം വരും, ആ അടിച്ചേക്കുന്ന വശമല്ല മറ്റു വശം എതിർവശം വരും. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു 4 പീസ് വെച്ചടിച്ചു കൊടുക്കാം. 4 വെട്ടിനും ഇതേപോലെ വെച്ചടിക്കാം. അപ്പൊ ഇതിന്റെ ഒരു തയ്യൽ നമുക്ക് പുറത്ത് വെച്ച് അടിക്കണ്ട, ഒരു തയ്യൽ മാത്രം ബെൽറ്റിൽ മടക്കി വെച്ച് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ ഇതുപോലെ ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെ ഒരു പീസിൽ ആ 4 8 മടക്കി വെച്ചിട്ട് ഒരു കൊത്ത് കൊടുക്കുമ്പോൾ 4 ഐ വരും. 4 ആ കൊത്തില് 4 ഐ ഇതുപോലെ അടിച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ ഈ ഐ ഇങ്ങനെ ഇട്ടിട്ട്, ഇത് ഇലാസ്റ്റിക്കിനുള്ള പീസാണ് കേട്ടോ, ഇലാസ്റ്റിക്കിനുള്ള പീസാണ് ഈ പീസ്, ഇലാസ്റ്റിക് തയ്ക്കാനുള്ള പീസാണ്. അപ്പൊ നമുക്ക് ഇലാസ്റ്റിക്കിനായതുകൊണ്ട് അകത്ത് പട്ട വെച്ച് അടിക്കണ്ട, കട്ടിക്ക് ക്യാൻവാസ് ഒന്നും വെച്ച് അടിക്കണ്ട. അപ്പൊ നമ്മളിനി ഇത് ഈ പീസ് കണ്ടല്ലോ, ഈ ഐ കണ്ടല്ലോ. അപ്പൊ ഈ ഐ അടിയിലാക്കിക്കൊണ്ട് ഈ പട്ട വെച്ച് നമുക്ക് ഇങ്ങനെ അടിച്ചെടുക്കാം. അപ്പൊ ഈ ഐയുടെ ഭാഗത്ത് വരുമ്പോൾ നിങ്ങളൊരു കെട്ടിട്ട് കൊടുക്കണം. കാരണം ഐ എത്ര അടിച്ചാലും ചിലപ്പോൾ പിള്ളേർ ബെൽറ്റ് ഇട്ടിട്ട് വലിച്ചു പൊളിക്കുമ്പോൾ പൊളിഞ്ഞു പോകും. അപ്പൊ നമുക്ക് അവിടെ ഒരു കെട്ടിട്ട് കൊടുക്കണം. നമുക്ക് ഇതിന്റെ എൻഡ് പീസ് വെട്ടിക്കളയാൻ വേണ്ട. നമുക്ക് ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത് കണ്ടോ, ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത് കണ്ടല്ലോ, ഇങ്ങനെ കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഈ ഐ ഇവിടെ ഉണ്ട്, ഈ ബോക്സ് പ്ലീറ്റ് ഇവിടെ ഉണ്ട്, ഈ ഐ ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മൾ അതിന്റെ അടിയിലാണ് ഈ പട്ട വെച്ചടിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഈ പട്ടേരെ ഒരു സൈഡ് ഒന്ന് മടക്കി കൊടുക്കാം. മടക്കി അടിക്കുന്നതായിരിക്കും കുറച്ച് നമുക്ക് നല്ലത്. മടക്കി വെച്ചിട്ട് നമ്മൾ തയ്ച്ചാലും മതി ഇലാസ്റ്റിക് വെച്ചിട്ട്. പക്ഷെ ഇങ്ങനെ അടിക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ.
നമ്മളിങ്ങനെ ഇവിടെ ഒരടി അടിച്ചു വെച്ചിട്ടുണ്ട്. മടക്കി അടിക്കേണ്ട ഒറ്റ അടി മതി കേട്ടോ, കാരണം ഇത് എലാസ്റ്റിക് ഇട്ട് മറിച്ചടിക്കാനുള്ളതാണ്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? ഇതിനെ ഒന്ന് ഫുള്ള് മൂട്ടിയെടുക്കണം. അതായത് ഇവിടം തൊട്ട് ഇങ്ങറ്റം വരെ ജോയിൻ ചെയ്തെടുക്കാം. ഇവിടം തൊട്ട് ഇങ്ങറ്റം വരെ ജോയിൻ ചെയ്തെടുക്കാം. അപ്പൊ ഈ ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾ ഈ തയ്യൽ തുമ്പ് ഈ പട്ടയിലോട്ട് പിടിച്ചു വെച്ച് ജോയിൻ ചെയ്യണം. കാരണം നമുക്ക് മറിച്ച് വെച്ച് ഇങ്ങനെ എലാസ്റ്റിക് അടിക്കുമ്പോൾ ഇത് ഉള്ളിൽ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്ക് ഇവിടെ ഫുള്ള് നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം. ഇതും ഈ പട്ടയും ഈ പാവാട പീസും കൂടെ ജോയിൻ ചെയ്തെടുക്കാം. നമുക്ക് ഈ തയ്യൽ തുമ്പൊക്കെ അങ്ങ് വെട്ടി കൊടുക്കാം. അപ്പൊ അതാ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. കണ്ടല്ലോ, ഈ എലാസ്റ്റിക്കിന്റെ ഈ തയ്യൽ തുമ്പ് മുകളിലോട്ടാണ് വരേണ്ടത്. കാരണം ഇതിന് താഴോട്ട് കിടക്കരുത്, എങ്കിൽ നമുക്ക് മടക്കി അടിക്കുമ്പോൾ അത് വൃത്തിയിടാം. അപ്പൊ ഇനി നമുക്ക് ഇതിനെ മടക്കിയാണ് അടിക്കേണ്ടത് കേട്ടോ. അപ്പൊ ഇതിനെ നമ്മളിങ്ങനെ നൂത്തെടുത്തു കണ്ടോ, നൂത്തെടുത്തു. നൂത്തെടുത്തപ്പോ നമുക്ക് ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. കണ്ടല്ലോ, നമുക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. നമുക്കിത് നൂത്തെടുത്തപ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ബോക്സ് പ്ലേറ്റ്. പിന്നെ നമുക്കിത് ഈ ഐ വന്നിട്ടുണ്ട്, 4 ഐ വന്നിട്ടുണ്ട്. പിന്നെ ഈ പട്ടയം വന്നിട്ടുണ്ട്. അപ്പൊ ഈ പട്ട നമ്മൾ റൗണ്ട് ചെയ്ത് അടിച്ചെടുത്താണ് ഇട്ടിട്ടുള്ളത്. ഇനി നമുക്കിതിൽ ഇലാസ്റ്റിക് വെച്ച് മറിച്ചടിക്കാം. ഇലാസ്റ്റിക് എന്ന് പറയുമ്പോൾ 25 ഇഞ്ച് വണ്ണമാണ് ആ കൊച്ചിനുള്ളത്. നമ്മൾ ഒരു 22 ഇഞ്ച് ഇലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. ഒരുപാട് ടൈറ്റ് ആവണ്ട, അതുകൊണ്ട് 22 21 ഇതാണ്ട് 22 ഫുള്ള് കവർ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇലാസ്റ്റിക് വെച്ചിട്ട് ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് ഇങ്ങനെയാണ് അടിക്കാനുള്ളത്. ഇതുപോലെ എലാസ്റ്റിക് അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഇലാസ്റ്റിക്കാണ്. അപ്പൊ നമുക്കിവിടെ ഇതിനെ മറിച്ചിട്ടെടുക്കാം. അപ്പൊ നമുക്ക് ഇലാസ്റ്റിക് വെച്ച് അടിക്കുമ്പോൾ നമ്മൾ ഫ്രണ്ടിലൂടെ അടിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ല ഭംഗി. കാരണം ആ തയ്യൽ ഫ്രണ്ടിൽ വരാതിരിക്കാൻ നമുക്ക് നല്ലതാണ്. ഇങ്ങനെ ഇതാ ഇതുപോലെ വെച്ച് അടിക്കണം. അപ്പൊ നമുക്ക് ഈ അയ്യിൽ നിങ്ങൾ തയ്യൽ പറ്റരുത്, അല്ലാതെ തന്നെ അടിച്ചെടുക്കണം. ഇലാസ്റ്റിക്കിന്റെ വീതിക്ക് കണക്കാക്കി അടിച്ചെടുക്കണം. അപ്പൊ നമുക്കിത് 1 ഇഞ്ച് എലാസ്റ്റിക് ആണ് കേട്ടോ. നമുക്ക് 1.5 ഇഞ്ചാണ് ഐ വേണ്ടത്. അപ്പൊ നമ്മൾ ഈ 1 ഇഞ്ച് എലാസ്റ്റിക്കിൽ ആദ്യം ടൈറ്റ് ചെയ്ത് അടിച്ചെടുക്കാം. അപ്പൊ നമ്മളിത് ഇലാസ്റ്റിക് വെച്ചിട്ട് റൗണ്ട് ചെയ്ത് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇലാസ്റ്റിക് വെച്ച് നമ്മൾ റൗണ്ട് ചെയ്ത് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഒരുപാട് ലൂസ് ആവണ്ട, കറക്റ്റ് കൊച്ചിനിടാൻ കണക്കിനുള്ളതേ എടുത്തിട്ടുള്ളൂ. അപ്പൊ നമുക്കിതിന് ഇനി ഇതിന്റെ ഐ അടിച്ചെടുക്കാം അല്ലേ. ഇത് ഐ നമ്മൾ ഒരു സൈഡ് തയ്ച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു സൈഡ് നമുക്ക് തയ്യലേ കാണത്തില്ല. അപ്പൊ ഇതിനെ ഇവിടെ ഇങ്ങനെ മടക്കി വെക്കുക, ഇങ്ങനെ ലൂസാക്കി തയ്ക്കുക. ഇതുപോലെയാണ് ഐ തയ്ക്കേണ്ടത്, ഇങ്ങനെ ലൂസാക്കി. അതായത് നമുക്ക് ഒരുപാട് ടൈറ്റ് ആക്കി തയ്ച്ചാൽ നമുക്ക് ഇതിനകത്തുനിന്ന് ബെൽറ്റ് കയറത്തില്ല. ബെൽറ്റ് 1.5 ഇഞ്ച് ബെൽറ്റാണുള്ളത്. അപ്പൊ ഇതുപോലെ ശകലം ലൂസാക്കി വേണം ഐ തയ്ക്കുക. അപ്പൊ ഇവിടെ മാത്രം തച്ചു കൊടുത്തത്. അങ്ങനെ നമുക്ക് 4 എണ്ണം തച്ചെടുക്കാം കേട്ടോ. നമ്മൾ ആ മുകളിൽ വശം മാത്രം നമുക്ക് അടിച്ചു കൊടുത്താൽ മതി. കെട്ടെടുക്കണം കേട്ടോ, കെട്ടിട്ടില്ലെങ്കിൽ ഐ പൊളിഞ്ഞു പോകും കണ്ടോ. ഇതുപോലെ നമ്മൾ തയ്ച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ നമുക്ക് തയ്ച്ചെടുക്കായി. അപ്പൊ അതുപോലെ 4 ഐ നമുക്ക് തയ്ച്ചെടുക്കാം. അത് നിങ്ങൾ എലാസ്റ്റിക് നേരെ പിടിച്ച് വെച്ചിട്ട് വേണം തയ്ക്കാൻ, അല്ലെങ്കിൽ ചിറ്റ് വിഴുന്ന് കിടക്കും കേട്ടോ.
അല്ലേ നമുക്ക് തയ്യൽ വരത്തുള്ളൂ. കണ്ടോ, ഈ ഒരു സൈഡ് മാത്രം. ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ ഈ പട്ടയെ കൂടെ ചേർത്ത് വെച്ചിട്ടുണ്ട് തയ്യൽ വരത്തില്ല. അതുപോലെ തന്നെ ഇലാസ്റ്റിക്കിനൊരു പിടുത്തവും കിട്ടും. നമ്മളിവിടെ ഇങ്ങനെ അടിക്കുമ്പോൾ ഇലാസ്റ്റിക് കൊണ്ട് ചുറ്റി പോവാതിരിക്കും. നമുക്ക് ഇവിടെ നാല് സൈഡ് നമ്മളിങ്ങനെ ഇലാസ്റ്റിക്കിനോട് ചേർന്നാണ് ഈ ഐ വെച്ച് അടിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം നമുക്ക് ഇലാസ്റ്റിക് വളഞ്ഞു പോവാതെ, അതായത് ചുരുണ്ടു പോവാതെ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് താഴെ ഒന്ന് മടക്കി അടിച്ചെടുക്കാം. ഈ കൊച്ചിന് നമുക്ക് നീളം വേണ്ടത് 19 ഇഞ്ച് ഇറക്കമാണ്. ബാക്കിയുള്ളത് മടക്കി അടിക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇവര് ഇവിടെ കൊടുക്കുന്ന തുണിയൊന്നും നമുക്ക് തയ്ക്കാൻ തികയത്തില്ല. 1 മീറ്റർ 1 1.10 അങ്ങനെയൊക്കെ കൊടുക്കത്തുള്ളൂ. റൗണ്ട് ചെയ്ത് അടിച്ചെടുക്കാം കേട്ടോ. ഇത് കണ്ടോ, നമുക്കിനി ഈ പാവാട ഒന്ന് തേച്ചെടുത്താൽ മാത്രം മതി. അത്യാവശ്യം പ്ലീറ്റ് ഉണ്ട്. ബോക്സ് പ്ലീറ്റ് ആയതുകൊണ്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് തേച്ചെടുത്താൽ മതി. പിന്നെ ഇത് കണ്ടോ, അയ്യൊക്കെ നല്ല ഫിനിഷായിട്ട് ഇരിക്കും ഇവിടെ. കാരണം ഇവിടെ നമുക്ക് തയ്യൽ വരത്തില്ല, ഇതിനകത്ത് തേച്ച് തയ്ക്കണുണ്ട്. ഇവിടെ മാത്രമേ തയ്യൽ വരത്തുള്ളൂ കേട്ടോ. ഇതും വേണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ പിടിച്ചിട്ട് പറ്റുവാണെങ്കിൽ അകത്തൂടെ തച്ചെടുക്കാം. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല, ഇങ്ങനെ അടിച്ചാൽ മതി. പക്ഷെ ഇവിടെ തയ്യൽ വരത്തില്ല. അപ്പം നമുക്ക് ഇത് കണ്ടോ, ലൂസിട്ടാണ് തയ്ക്കാനുള്ളത്. 1.5 ഇഞ്ചിൻ്റെ ബെൽറ്റാണ്. പക്ഷെ നമുക്ക് 2 ഇഞ്ചിൻ്റെ ഇത് വീതിയിട്ട് തയ്ക്കണമെങ്കിലേ ഉള്ളിലോട്ട് കയറ്റാൻ പറ്റുള്ളൂ കേട്ടോ. ഇലാസ്റ്റിക്കാണ്, 1 ഇഞ്ച് ഇലാസ്റ്റിക്കാണ് വെച്ചിട്ടുള്ളത്. ഇങ്ങനെ തയ്ക്കുമ്പോൾ നമുക്ക് ഇലാസ്റ്റിക് കൂടെ തച്ച് വരുമ്പോൾ ഇലാസ്റ്റിക് കൊണ്ട് മറിഞ്ഞു പോകത്തില്ല കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ അതാ 1 ഇഞ്ച് മടക്കിയാണ് അടിച്ചിട്ടുള്ളത് കണ്ടോ. എല്ലായിടും ഒരേ അളവിന് അടിച്ചെടുക്കണം നമ്മൾ കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ ഒന്നുകിൽ തേച്ചിട്ടടിക്കുക, അല്ലെങ്കിൽ വരച്ചടിക്കുക, അല്ലെങ്കിൽ അളന്നടിക്കുക കേട്ടോ. എങ്ങനെയായിരുന്നാലും ഒരേപോലെ കണ്ടോ, ഒരേപോലെ 1 ഇഞ്ച് തന്നെ വരണം. ഓക്കെ, പാവാട റെഡിയല്ലേ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ്.